ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഫെബ്രുവരി 2 വിശുദ്ധ കാതറിൻ റിച്ചി. ഇറ്റലിയിലെ ഫ്ലോറൻസിൽ ജനിച്ച കാതറിൻ റിച്ചി ഏറെ പ്രത്യേകതയുള്ള ഒരു വിശുദ്ധയാണ്. കൈക്കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ അമ്മ മരിച്ചു. തലതൊട്ടമ്മയാണ് പിന്നീട് കാതറീനെ വളർത്തിയത്. പക്ഷേ കാതറിൻ്റെ യഥാർത്ഥ അമ്മ ദൈവമാതാവായിരുന്നു. പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള ഭക്തിയായിരുന്നു അവളുടെ കരുത്ത്. അമ്മയില്ലാതെ വളർന്നതിൻ്റെ വേദനകൾ അവൾ പങ്കുവച്ചത് തൻ്റെ കാവൽ മാലാഖയോടാണ്. കന്യകാമറിയത്തോടുള്ള ജപമാല ചൊല്ലുവാൻ അവളെ പഠിപ്പിച്ചതും കാവൽ മാലാഖയായിരുന്നു. 6-ാം വയസ്സിൽ കാതറിൻ തൻ്റെ ഒരു അമ്മായിയുടെ ചുമതലയിലുള്ള കോൺവെന്റ് സ്കൂളിൽ ചേർന്നു. ഈ സ്കൂളിലെ അന്തരീക്ഷം അവളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുന്നതായിരുന്നു. ഒരു കന്യാസ്ത്രീയായി ജീവിക്കുവാൻ കാതറിൻ തീരുമാനമെടുത്തു. എന്നാൽ അവളുടെ പിതാവ് പീറ്റർ ഈ തീരുമാനത്തെ ശക്തമായി എതിർത്തു. കാതറിൻ തീവ്രമായി പ്രാർത്ഥിച്ചു, കഠിനമായി ഉപവസിച്ചു. ഇതോടെ കാതറിൻ രോഗബാധിതയായി. പീറ്റർ മകളുടെ തീരുമാനത്തിന് സമ്മതം കൊടുക്കുന്നതുവരെ രോഗങ്ങൾ കാതറിനെ അലട്ടിക്കൊണ്ടിരുന്നു. ഡൊമിനിക്കൻ സന്യാസ സമൂഹത്തിലാണ് കാതറിൻ ചേർന്നത്. എപ്പോഴും ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുവാൻ കാതറിൻ ശ്രമിച്ചിരുന്നു. തുടർച്ചയായി ദർശനങ്ങളുണ്ടായിക്കൊണ്ടിരുന്നു. ചിലപ്പോഴൊക്കെ ആത്മീയ നിർവൃതിയിൽ സ്വയം മറന്നു പോകുന്ന അവസ്ഥയുമാകുമായിരുന്നു. മറ്റു കന്യാസ്ത്രീകൾ ആദ്യമൊക്കെ കാതറിന്റെ ഈ അവസ്ഥയെ തെറ്റിദ്ധരിച്ചു. ജോലി ചെയ്യാതിരിക്കാനുള്ള കാതറിന്റെ തന്ത്രമായി അവരിൽ പലരും ഇതിനെ കണ്ടു. കാതറീനാകട്ടെ ഇത്തരം ദർശനങ്ങളും ഹർഷോന്മാദവും തന്നെപ്പോലെ മറ്റുള്ളവർക്കും ഉണ്ടാകുന്നുണ്ടെന്ന് കരുതി. ഒരിക്കൽ യേശുനാഥൻ ഒരു മോതിരം കാതറീന് സമ്മാനിച്ചതായി വിശ്വസിക്കപ്പെടുന്നു. യേശുവിന്റെ ശരീരത്തിലേതുപോലെ 5 തിരുമുറിവുകൾ കാതറിന്റെ ശരീരത്തിലുമുണ്ടായി. 20-ാം വയസ്സു മുതൽ തുടർച്ചയായി 12 വർഷം കാതറിന്റെ ശരീരത്തിൽ ഇത് പ്രത്യക്ഷപ്പെടുമായിരുന്നു. 1542 ഒരു നോയമ്പ് കാലത്ത് യേശുവിന്റെ കുരിശുമരണത്തെ ധ്യാനിച്ചുകൊണ്ടിരിക്കെ അവളുടെ ശരീരത്തിൽ നിന്ന് രക്തം ധാരാളമായി ഒഴുകി. കടുത്ത വേദന അനുഭവപ്പെട്ടു. കാതറിൻ രോഗബാധിതയായി കിടപ്പിലായി. ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തു മഗ്ദലിന മറിയവുമായി സംസാരിക്കുന്ന രംഗം സ്വപ്നത്തിലൂടെ കണ്ടതോടെ കാതറിൻ വീണ്ടും ആരോഗ്യവതിയായി. ഈ സംഭവം കേട്ടറിഞ്ഞ് നിരവധി ആളുകൾ മഠത്തിനു മുന്നിൽ തടിച്ചുകൂടി. 5 തിരുമുറിവുകളോട് കൂടിയ കാതറിനെ ദർശിച്ച മാത്രയിൽ പലരുടെയും രോഗങ്ങൾ മാറി, വിശ്വാസം ശക്തിപ്പെട്ടു. അന്ന് കാതറിനെ കാണാൻ തടിച്ചുകൂടിയവരിൽ 3 പേർ പിന്നീട് കത്തോലിക്കാ സഭയുടെ മാർപ്പാപ്പ പദവിയിലെത്തി. പോപ്പ് മാർസിലസ് രണ്ടാമൻ, പോപ്പ് ലിയോ 11-ാമൻ, പോപ്പ് ക്ലെമന്റ് എട്ടാമൻ എന്നിവരായിരുന്നു അവർ. 1590 കാതറിൻ മരിച്ചു. 1746 പോപ്പ് ബെനഡിക്ട് പതിനാലാമൻ കാതറിനെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു.
മാറാ രോഗങ്ങളും മുറിവുകളും ഉണ്ടാകുമ്പോൾ വിശുദ്ധ കാതറിൻ റിച്ചിയുടെ മധ്യസ്ഥത വഴി സുഖം പ്രാപിക്കാമെന്ന വിശ്വാസം അവളുടെ മരണശേഷം ശക്തിപ്പെട്ടു. ഇന്നേ ദിവസം രോഗം മൂലം വേദന അനുഭവിക്കുന്ന എല്ലാവരെയും വിശുദ്ധയുടെ മധ്യസ്ഥം വഴി ദൈവത്തിന്റെ തിരുമുൻപിൽ സമർപ്പിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.